പക്ഷേ ഈ മഹാരാഷ്ട്രയിൽ Sharad Pawar, Ajit Pawar, N C P പോരാട്ടങ്ങൾ, അതുപോലെ തന്നെ ശിവസേനയിലുണ്ടായ പ്രശ്നങ്ങൾ, ഇതിൽ ഈ പവാർ വിഭാഗങ്ങൾ തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർന്നു വരുന്നുവെന്ന് തോന്നുന്നു. അതായത് കേന്ദ്രമന്ത്രി സഹമന്ത്രി സ്ഥാനമൊക്കെ നൽകിയിട്ട് എൻ സി പി അത് നിരസിച്ചു. എന്താണ് മഹാരാഷ്ട്രയിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം?
മഹാരാഷ്ട്ര പൊളിറ്റിക്സ് പ്രധാനപ്പെട്ടൊരു പാഠമാണ്. ഒന്ന്, മഹാരാഷ്ട്ര ഞങ്ങളെപ്പോലുള്ള രാഷ്ട്രീയ വിദ്യാർത്ഥികളെ പഠിപ്പിച്ച ആദ്യത്തെ പാഠം ഈ മണ്ണിൻ്റെ മക്കൾ വാദം, പ്രാദേശിക പ്രാദേശികമായ സ്വത്വവാദം. ഒരു സ്റ്റേറ്റിൻ്റെ ഒരു നഗരത്തിൻ്റെ സ്വത്വവാദം എങ്ങനെയാണ് പതുക്കെ പതുക്കെ അത് ജാതിയും വംശവുമായി മാറുന്നത് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് മഹാരാഷ്ട്ര പഠിപ്പിക്കുന്നത്. ശിവസേന ഒരു കാലത്തും ഒരു വർഗീയ കക്ഷിയായിട്ട് വന്നൊരു പാർട്ടിയല്ല, മണ്ണിൻ്റെ മക്കൾ വാദമായിരുന്നു. കാരണം മുംബൈ അറിയാലോ, ബോംബെ നഗരം ഒരു കാലത്ത് അവിടുത്തുകാരുടേതായിരുന്നില്ല. ഇന്ത്യ മുഴുവനുള്ള മനുഷ്യർ ഒഴുകിയെത്തിയിട്ട് ഒരു തൊഴിൽ സമൂഹം രൂപപ്പെടുകയാണ് അവിടെ. അപ്പോൾ അവിടെ വന്ന് വന്ന് അവിടുത്തുകാർക്ക് ജീവിക്കാൻ പറ്റാത്ത, അവിടുത്തെ അവിടുത്തുകാരും ആരുമല്ലാത്ത, അവിടുത്തുകാർക്കൊന്നുമില്ലാത്തൊരു സാഹചര്യം വന്ന കാലത്താണ് ഈ ശിവസേന ഉണ്ടാകുന്നത്. അത് മഹാരാഷ്ട്രയിൽ ശിവജിയുടെ ഒരു ഓർമ്മയിൽ ആ പേര് വന്നു എന്നേ ഉള്ളൂ. അവരുടെ മുദ്രാവാക്യം മണ്ണിൻ്റെ മക്കൾ വാദമായിരുന്നു, മഹാരാഷ്ട്ര മറാത്തികൾക്ക്. അങ്ങനെ വന്നതാണ്. അതാണ് പിൽക്കാലത്ത് ഒരു പക്ഷേ ഇടക്കാലത്ത് സിനുജിക്ക് ഓർമ്മയുണ്ടോ, ബി ജെ പിയെക്കാളും സംഘപരിവാറിനേക്കാളും ഒക്കെ വലിയ ബജ്രംഗദളിനെ പോലെയൊക്കെയുള്ള ഒരു വലിയ വർഗീയ കക്ഷിയായി മുദ്ര കുത്തപ്പെട്ട, കാരണം ആ അന്തരീക്ഷത്തിലേക്ക് വന്നതാണ് ഈ അകൽച്ച വന്ന്. ഈ ബോംബെക്കാർ മദ്രാസികളോട്, മദ്രാസി അവർ വിളിക്കുന്നത് തെക്കന്മാരെയാണ്.
അതെ.
സൗത്ത് ഇന്ത്യക്കാർ വന്ന് അടിഞ്ഞുകൂടിയപ്പോൾ അവരോടുള്ള വിരോധം വന്ന് വന്ന് പിന്നീടത് ഈ അവിടെ സാമ്പത്തിക മേഖലയിലൊക്കെ മുസ്ലിങ്ങൾ വലിയ കച്ചവടത്തിലായാലും കള്ളക്കടത്തിലായാലും ഒക്കെ മുസ്ലിം കമ്മ്യൂണിറ്റി വലിയ ഉന്നമനം നേടി. മാത്രമല്ല അതിനു മുമ്പ് തന്നെ ഇപ്പോൾ വിഭജന വിഭജനത്തോടിന് മുമ്പുള്ള കാലത്ത് തന്നെ ബോംബെക്കാരായ മുസ്ലിങ്ങൾ സംസ്കാരത്തിൽ, കലയിൽ, കച്ചവടത്തിൽ, സിനിമയിൽ, സംഗീതത്തിൽ ഒക്കെ വലിയ ആധിപത്യം ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ കള്ളക്കടത്തിലും ഉണ്ടായിരുന്നു, എല്ലാ നല്ലതിലും ചീത്തയിലും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മറാത്തികൾക്ക് വോയിസ് ഇല്ലാത്തൊരു കാലം വരികയാണ്. അങ്ങനെയാണ് മറാത്ത പൊളിറ്റിക്സിൻ്റെ ഒരു തുടക്കം. അതാണ് മറാ മഹാരാഷ്ട്ര ഇന്ത്യയെ പഠിപ്പിക്കുന്ന ആദ്യത്തെ പാഠം. നിങ്ങളുടെ മണ്ണിനെ സ്നേഹിക്കാം, മണ്ണിൻ്റെ മക്കൾവാദമാവാം. അത് എപ്പോഴാണ് മനുഷ്യർക്കിടയിലെ വംശീയവും വർഗീയവുമായ വികാരമായി മാറുന്നതിനെതിരെയുള്ളൊരു ജാഗ്രതയാണ് മഹാരാഷ്ട്ര പൊളിറ്റിക്സ് ഒന്ന്. രണ്ടാമത്തെ പൊളിറ്റിക്സ് മഹാരാഷ്ട്ര നൽകുന്ന പാഠം, നിങ്ങൾ ഈ രാഷ്ട്രീയത്തിൽ കുടുംബാധിപത്യം കൊണ്ടുവരാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ കുടുംബം, നിങ്ങൾ പോറ്റി വളർത്തിയവർ പാല് കൊടുത്ത കൈക്ക് എപ്പോഴാണ് കൊത്തുക എന്ന് എപ്പോഴും സൂക്ഷിക്കണം എന്നാണ്. അത് മഹാരാഷ്ട്ര നൽകുന്ന രണ്ടാമത്തെ പാഠമാണ്. ഇപ്പം ബാക്കി പല സ്റ്റേറ്റിലും മക്കൾ രാഷ്ട്രീയമുണ്ട്. മക്കൾ രാഷ്ട്രീയം കൊണ്ട് തകർന്നു പോയ സംസ്ഥാനങ്ങളും പാർട്ടികളും പാർട്ടി നേതാക്കന്മാരൊക്കെ ഉണ്ട്. പക്ഷേ ഇത്ര പരസ്യമായി വളരെ, അതും ഈ ഒരു ഘട്ടത്തിൽ ആലോചിച്ച് നോക്കൂ, ഇപ്പോഴത്തെ മഹാരാഷ്ട്ര പൊളിറ്റിക്സ് എന്താ? മഹാരാഷ്ട്ര പൊളിറ്റിക്സിലെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള വഴക്കാണ്.
ഇപ്പോൾ ശിവസേന ആരുണ്ടാക്കിയതാണ്? ബാൽ താക്കറെ ഇല്ലെങ്കിൽ ശിവസേനയില്ല. ബാൽ താക്കറെയാണ് ശിവസേനയുടെ ആചാര്യൻ. ബാൽ താക്കറെയുടെ പിന്മുറക്കാരനായി അദ്ദേഹം തന്നെ കണ്ടെത്തി താരതമ്യേന വിശ്വാസ്യതയും ഈ പറഞ്ഞ ഈ ഈ ശാന്തതയും പക്വതയും ഒക്കെയുള്ള ലീഡറാണല്ലോ ഉദ്ധവ് താക്കറെ.
അതെ.
അപ്പോൾ ഉദ്ധവ് താക്കറെയുടെ ലീഡർഷിപ്പിനെതിരായിട്ട് വളർന്നു വന്നതാണ് ശിവസേനക്കകത്തെ ഗ്രൂപ്പ്. അപ്പോൾ അത് ഈ പുത്തൻ കൂറ്റുകാർ, പുതിയ തലമുറക്ക് ബാൽ താക്കറെയുടെ ഒരു, ബാൽ താക്കറെയ്ക്ക് എന്തൊക്കെ പറഞ്ഞാലും ഒരു ഒരു വലിയ ഒരു മഹാനഗരത്തിൽ, ഒരു വലിയ സംസ്ഥാനത്ത് ഒരു വലിയൊരു വിഭാഗം അനുയായികളെ സൃഷ്ടിക്കാനും കൂടെ നിർത്താനും അതിൻ്റെ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവാകാനും ഒക്കെ ബാൽ താക്കറെയ്ക്ക് കഴിഞ്ഞല്ലോ.
അതെ.
ഒരു കാലത്ത് ബാൽ താക്കറെ യുടെ നിശ്വാസത്തിലായിരുന്നു മഹാരാഷ്ട്രയുടെയും ബോംബെയുടെയൊക്കെ ഒരു ദൈനംദിന ചലനങ്ങൾ. അത് അപ്പോൾ ബാൽ താക്കറെയിൽ നിന്ന് പഠിക്കേണ്ട പാഠങ്ങളൊന്നും ഈ പുതിയ തലമുറയെ പഠിച്ചിട്ടുണ്ടാവില്ല. കുറച്ചെങ്കിലും ആ ക്വാളിറ്റി നിലനിർത്താൻ പറ്റിയ ഉദ്ധവിനാണ്. ഉദ്ധവിനെതിരായിട്ട് കൊത്തിയിട്ടാണ് ഉദ്ധവിൻ ഈ ഉദ്ധവിൻ്റെ കുടുംബം കലഹം ഉണ്ടാക്കുന്നത്. അതാണ് ഇപ്പോഴത്തെ, അതാണ് അതിനകത്തെ ഒരു പ്രശ്നം. രണ്ട്, എൻ സി പി ആണ്. ശരത് പവാർ. ശരത് പവാർ ആരാണ്? ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ദിരാഗാന്ധിയോളം തലയെടുപ്പുള്ള ആളാണ്. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് A I C C president പോലും ആയ ഒരാളാണ് ശരത് പവാർ. ഇന്ദിരാഗാന്ധിയുടെ വലം കൈയോ ഇടം കൈയോ മനസാക്ഷിയൊക്കെ ആയിരുന്ന ആളാണ്. എന്ന് പറഞ്ഞാൽ ദേശീയ രാഷ്ട്രീയത്തിലെ വലിയ വലിയ താരമായി വലിയ ഉഗ്രപ്രതാപമുള്ള നേതാവാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഒരു ഘട്ടത്തിൽ കോൺഗ്രസിനോട് തെറ്റിപ്പിരിയേണ്ടി വന്നതും തെറ്റിപ്പിരിയേണ്ടി വന്നപ്പോൾ അതിന് ധൈര്യം വന്നതും ആർജവം കിട്ടിയതും അദ്ദേഹം എൻ സി പി ഉണ്ടാക്കിയതും. അദ്ദേഹത്തിനത് പറ്റും. പിന്നീട് വന്ന ആളുകൾക്ക് ഈ പറ ഈ ഈ ഈ പറഞ്ഞ ത്യാഗത്തിൻ്റെയും വലിയ അധ്വാനത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും പാരമ്പര്യവും അനുഭവങ്ങളുടെ സമ്പത്തൊന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരുമോൻ ഇപ്പോൾ അജിത് പവാർ ഗ്രൂപ്പ് അങ്ങനെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഒറ്റ വാക്യത്തിൽ പറഞ്ഞാൽ കുടുംബരാഷ്ട്രീയം എങ്ങനെയാണ് കുടുംബത്തലവന്മാരെ തന്നെ തകർക്കുന്നത്, അതുവഴി ഒരു സംസ്ഥാനത്തെ അല്ലെങ്കിൽ ഒരു ദേശത്തെ ഒരു പ്രദേശത്തിൻ്റെ സമാധാനം കെടുത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിലെ പൊളിറ്റിക്സ്.
അല്ല, ഇവിടെ ഇപ്പോൾ ഈ പവാർ ഗ്രൂപ്പുകൾ രണ്ടായിട്ട് നിൽക്കുന്നതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഇലക്ഷനിൽ മത്സരിച്ചപ്പോൾ ഈ പറയുന്ന അജിത് പവാറിൻ്റെ വിഭാഗത്തിന് സഹമന്ത്രി സ്ഥാനമാണ് നൽകുന്നത് പ്രഫുൽ പട്ടേലിന്. അപ്പോൾ അങ്ങനെ ഒരു ഓഫർ വെച്ചപ്പോൾ അവരത് നിരസിച്ചു. പക്ഷേ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. അപ്പോൾ ഇവർ തമ്മിൽ വീണ്ടും ഒന്നിക്കുന്നു എന്നതിൻ്റെ ചില സൂചനകളും കണ്ടൂടെ?
അല്ല, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ബി ജെ പി ഒരു ഗെയിം കളിക്കുന്നുണ്ട് അവിടെ. ഇപ്പോൾ ബി ജെ പി കാണുന്നത്, ബി ജെ പി കൃത്യമായി പാഠങ്ങൾ പഠിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ അവിടെ എനിക്ക് തോന്നുന്നു ഇരുപത്തെട്ടോ ഇരുപത്തെട്ട് സീറ്റ് എങ്ങാണ്ട് അതിനകത്ത് ഇപ്പോൾ ഏതാണ്ട്,
ബി ജെ പി ഇരുപത്തെട്ട് സീറ്റ് മത്സരിച്ചിരുന്നു അവിടെ.
അല്ല ഇരുപത്തെട്ട് സീറ്റാണെന്ന് തോന്നുന്നു മഹാരാഷ്ട്ര എം പി നാൽപ്പത്തെട്ട്, I means ഇരുപത്തെട്ടല്ല നാൽപ്പത്തെട്ട്.
മൊത്തം നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ട് സീറ്റുണ്ട്.
ഈ നാൽപ്പത്തെട്ട് സീറ്റിൽ ഇപ്പോൾ വന്നപ്പോൾ ഒറ്റക്കക്ഷികൾ എന്ന നിലയിൽ ഇതിനകത്ത് കുടുംബ വഴക്കിലൊന്നും പെടാത്ത രണ്ടേ രണ്ട് പാർട്ടികൾ, ഒന്ന് ബി ജെ പി ആണ്, മറ്റൊന്ന് കോൺഗ്രസ് ആണ്.
ഒരു ഒന്നിനും മറ്റൊന്നിനെ വിഴുങ്ങാൻ പറ്റിയിട്ടില്ല.
ആ
കോൺഗ്രസ് ഈ അഗാഡിയുടെ, മഹാവികാസ് അഗാഡിയുടെ ഭാഗം, മഹാരാഷ്ട്ര വികാസ് അഗാഡിയുടെ ഭാഗമാണെങ്കിൽ പോലും കോൺഗ്രസ്സിന് നല്ല മുന്നേറ്റം സാധിച്ചു അവിടെ.
ആ
കോൺഗ്രസ് മോശമല്ലാതെ മുന്നേറിയിട്ടുണ്ട്. അത്ര തന്നെ മോശമല്ലാത്തൊരു പെർഫോമൻസ് ബി ജെ പി നടത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ സ്വയം തമ്മിൽ തല്ലി തകരുന്ന രണ്ട് മൂവ്മെൻറ്റ്സാണ് ഈ ശിവസേന. പക്ഷേ ശിവസേനയിൽ സമാധാനപൂർവം ക്ഷമയോടെ ഉദ്ധവ് താക്കറെ ഈ മഹാവികാസ് അഗാഡി തന്നെ നിന്നു. അപ്പുറത്ത് ബി ജെ പിയിലേക്ക് കൂറുമാറിപ്പോയ ഷിൻഡെ ഗ്രൂപ്പ്, ഷിൻഡെ ഗ്രൂപ്പാണ് തകർന്നു പോയത്. ഷിൻഡെ ഗ്രൂപ്പിന് ഈ ലോക്സഭാ ലിസ്റ്റ് നോക്കൂ, ഒരു സീറ്റേ കിട്ടിയിട്ടുള്ളൂ ഷിൻഡെ ഗ്രൂപ്പിന് എന്നാണ് എൻ്റെ ഒരു ധാരണ.
ഷിൻഡെ ഗ്രൂപ്പിന് ഈ അജിത് പവാറിനാ ഏഴ് സീറ്റാണ്.
അജിത് പവാർ ഗ്രൂപ്പിന് എൻ സി പി, ആ അതാണ് ഷിൻഡെ ഗ്രൂപ്പ് ഏഴ് സീറ്റ് എങ്ങാണ്ട് കിട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഈ ഇത് ഈ കാഴ്ച രണ്ടു കൂട്ടരും കാണുന്നുണ്ട്. കോൺഗ്രസ് കാണുന്നുണ്ട്, ബി ജെ പിയും കാണുന്നുണ്ട്. ഇവർക്കിടയിൽ അവരോടൊപ്പമുള്ള രണ്ടിൻ്റെയും ഓരോ ഗ്രൂപ്പ് രണ്ട് പക്ഷത്തുമുണ്ട്. കോൺഗ്രസിൻ്റെ കൂടെ ശിവസേനയുടെ ഉദ്ധവ് താക്കറെ ഗ്രൂപ്പുണ്ട്, എന്നുവെച്ചാൽ അച്ഛൻ ഗ്രൂപ്പ് ഉണ്ട്. അതേസമയത്ത് അപ്പുറത്ത് ഇതിൽ ഷിൻഡെ ഗ്രൂപ്പും ഉണ്ട്.
ഷിൻഡെ,
ഷിൻഡെ ഗ്രൂപ്പ് അതേപോലെ തന്നെ എൻ സി പിയിലെ പവാർ ഗ്രൂപ്പ് കോൺഗ്രസിൻ്റെ കൂടെയുണ്ട്, ഈ Ajit Pawar group B J പിയുടെ കൂടെയുണ്ട്.
Ajit Pawar,
രണ്ടു കൂട്ടരും പരസ്പരം നിരീക്ഷിക്കുമ്പോൾ ഇതിൽ ക്ഷീണം പറ്റിയത് രണ്ടാമത്തെ ഗ്രൂപ്പിനാണ്. ഇപ്പോൾ ഉദ്ധവ് താക്കറെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശരിയാണ് ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുണ്ട് നിയമസഭയിൽ, ചെറിയ കാര്യമല്ല. KERALA ത്തിൻ്റെ ഇരട്ടി സീറ്റുണ്ട്. നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റുണ്ടായാൽ ഭരിക്കാൻ പറ്റും. ബി ജെ പിക്ക് മാത്രം നൂറ്റി മൂന്ന് സീറ്റുണ്ട്. അതുകൊണ്ടെന്താ പ്രതിപക്ഷത്ത് നിന്നൂടെ മാന്യമായിട്ട്? അങ്ങനെ പ്രതിപക്ഷത്തിരിക്കാൻ മാൻഡേറ്റ് കൊടുത്തതാണ് പവാറിന്. അപ്പോൾ അതുപോരാ, ഇവർക്ക് ക്ഷമയില്ല, നാളെ തന്നെ കയറി ഭരിക്കണം. ഇനി എന്തായാലും ഇപ്പോൾ ഈ മഹാവികാസ് അഗാഡി, മഹാരാഷ്ട്ര വികാസ് അഗാഡി അധികാരത്തിൽ വന്നാൽ ഒരു കാരണവശാലും ശരത് പവാർ മന്ത്രിയാവില്ലല്ലോ, മന്ത്രിയോ മുഖ്യമന്ത്രിയോ അത് അദ്ദേഹത്തിനൊന്നും പോവില്ല.
ഇല്ല.
അദ്ദേഹം ഇനി എന്തായാലും വിശ്രമിക്കുക ചെയ്യുള്ളൂ. അസുഖമുണ്ട്, രോഗമുണ്ട് അദ്ദേഹത്തിന്. എന്തൊക്കെ പറഞ്ഞാലും ഈ മുഖത്ത് എനിക്ക് തോന്നുന്നു മാരകമായ അസുഖം വന്നിട്ട് ഈ ഈ അപാരമായ ആർജവത്തോടെ നിൽക്കുന്നൊരു ലീഡറാണല്ലോ അദ്ദേഹം. ശ്രദ്ധിച്ചില്ലേ ശരത് പവാറിനെ?
അതെ അതെ. പിന്നെ പിന്നെ മറ്റൊരു രാഷ്ട്രീയ നേതാവ് ഇല്ലല്ലോ നമുക്ക് എടുത്തറിയാം.
ഇല്ല, അങ്ങനെ ആളില്ല. അയാൾ എത്ര കാലമായി ഈ വികലമായ മുഖവും ഒക്കെ ആയിട്ട്. കാരണം പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ രൂപമല്ല, ആകാരമല്ല, ഗ്ലാമറുമല്ല. പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഒരു നിലപാടാണല്ലോ. ആ നിലപാടിൽ നിൽക്കുന്നുണ്ടല്ലോ, അത് അദ്ദേഹത്തിൻ്റെ ആർജവമുണ്ടല്ലേ. അപ്പോൾ എന്തായാലും ഇനിയൊരു ഗവൺമെൻറ് ക്ഷമയോടെ കാത്തു നിന്നാൽ, ഇപ്പോൾ കോൺഗ്രസ്, ഉദ്ധവ് താക്കറെയുടെ ശിവസേന, ഇപ്പുറത്ത് ശരത് പവാറിൻ്റെ എൻ സി പി, അവർ അധികാരത്തിൽ വന്നാൽ ഒരു രണ്ടാം തലമുറയാണല്ലോ തീർച്ചയായിട്ടും ഭരണത്തിൽ പങ്കാളികൾ. അവന് ക്ഷമയില്ല. ഇപ്പുറത്ത് നൂറ്റിമൂന്ന് സീറ്റ് ബി ജെ പിക്ക് കിട്ടിയതോടുകൂടി അങ്ങോട്ട് കാല് മാറി കാല് മാറ്റി അങ്ങോട്ട് ചാടി മറുകണ്ഠം ചാടി ഭരിക്കാൻ തുടങ്ങിയതാണ്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ജനം പഠിപ്പിച്ചു, ഈ രണ്ട് ഗ്രൂപ്പും പിളർന്നു പോകാൻ ശ്രമിച്ചവർക്കൊക്കെ വലിയ ക്ഷീണം പറ്റി. അപ്പോൾ ക്ഷീണം പറ്റുമ്പോൾ ഇത് രണ്ട് കൂട്ടർ പഠിക്കുന്നുണ്ട്.
ഉദ്ധവ് താക്കറെയോട് ഉദ്ധവ് താക്കറെ എന്തൊക്കെ പറഞ്ഞാലും ബി ജെ പിയുടെ ഒരു ഹിന്ദുത്വ നിർവചന പ്രകാരം ആ ഫോൾഡിന് കീഴെ നിൽക്കേണ്ട ഒരാളാണല്ലോ. വിശാലമായ അർത്ഥത്തിൽ ഈ ഭാരതീയ സംസ്കാരം എന്നൊക്കെ വിളിക്കുന്ന ഹിന്ദുത്വയുടെ ഒരു ലേബലിൽ നിൽക്കാവുന്ന നിർത്താവുന്ന ഒരാളാണല്ലോ ശിവസേന.
അതെ,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പിളർന്നു പോയിട്ട് സ്വയം ഇല്ലാതായിട്ട് കുടുംബകലഹം ഉണ്ടാക്കുന്ന ഷിൻഡെ ഗ്രൂപ്പിനെ നിർത്തണമോ? ഒന്നാലോചിച്ച് നോക്കൂ. അതോ ഉദ്ധവ് താക്കറെയെ നിർത്തണോ? അപ്പോൾ താക്കറയുമായി ബി ജെ പി ആലോചന തുടങ്ങിയിട്ടുണ്ടാവണം. മഹാവികാസ് അഘാഡിയിൽ നിന്ന് ഈ ഒരു നിയമസഭാ ടേം കഴിയുമ്പോഴേക്ക് ഉദ്ധവ്, എൻ്റെ ഒരു വിശ്വാസം, ശിവസേന സമ്പൂർണ്ണമായി ശിവസേന സമ്പൂർണ്ണമായിട്ട് ഈ ബി ജെ പി മുന്നണിയിലേക്ക് വരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഒന്നത്. എൻ സി പിയുടെ വളർച്ചയും തളർച്ചയും പിളർ പിളർപ്പുമൊക്കെ കോൺഗ്രസ് പഠിക്കുന്നുണ്ടാവുമല്ലോ. കോൺഗ്രസ് അതിൽ നിന്ന് എന്തായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക? പിളർന്നു പോയവൻ പോകട്ടെ, ഉറച്ച വിശ്വാസത്തോടെ യഥാർത്ഥ എൻ സി പി ഇപ്പോഴും ശരത് പവാറിൻ്റെ ഗ്രൂപ്പാണെന്നും അതിനെ നയിക്കാൻ ഇന്നല്ലെങ്കിൽ ആൾ അതിൻ്റെ അതിൻ്റെ തുടർച്ചയായിട്ട് അതിനകത്ത് ആളുകൾ ശക്തിപ്പെട്ടു വരുമെന്നും അവരെ വിശ്വാസത്തിലെടുക്കാമെന്ന് കോൺഗ്രസും തീരുമാനിക്കും.
യഥാർത്ഥ
അതുകൊണ്ട് മഹാരാഷ്ട്ര തന്നെ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഇത് ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഈ അവർക്കിപ്പോൾ മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഈ പ്രഫുൽ പട്ടേലാണ് രാജ്യസഭയിലേക്ക് ജയിച്ചതുകൊണ്ടാണ് അല്ലേ അവരുടെ പാർലമെൻ്ററി പാർട്ടി എന്നൊക്കെ പറയാനുള്ളത് പ്രഫുൽ പട്ടേലിനെ മന്ത്രിയാക്കണമെന്നാണ് വാദം. അതിന് ക്യാബിനറ്റ് കൊടുക്കുകയും വേണമെന്നാണ്. ശിവ ബി ജെ പി വെറുതെ ആവില്ല കൊടുക്കണ്ട തീരുമാനിച്ചത്. അതിൽ ബി ജെ പിയുടെ ഒരു പ്ലാൻ ഉണ്ടാവും, ഗെയിമല്ല, ഒരു പ്ലാൻ ഉണ്ടാവും. ദീർഘകാലാടിസ്ഥാനത്തിൽ മഹാരാഷ്ട്ര പൊളിറ്റിക്സിൽ ബേസിക് ആയിട്ടുള്ള ചില മാറ്റങ്ങൾ, പിണക്കേണ്ടവർ പിണക്കട്ടെ, ഇപ്പോൾ പിണക്കേണ്ട നേരമാണ്, അവർ ചിലത് പഠിക്കട്ടെ.
ആ
എന്നിട്ട് ശിവസേന ബി ജെ പിയുമായുള്ള വിശാലമായൊരു സഖ്യത്തെക്കുറിച്ച്, മഹാവികാസ് എന്നല്ല അല്ലെങ്കിൽ അതിനേക്കാൾ മഹത്തായൊരു സഖ്യത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടാവണം. അതാണ് മഹാരാഷ്ട്ര പൊളിറ്റിക്സിൽ വരാനുള്ള N C P N C പിയിലെ പിളർന്നുപോയ ഗ്രൂപ്പ് ഒന്നുകിൽ സ്വയം ഇല്ലാതാവുകയോ അവർ ബി ജെ പിയിൽ പോയി ലയിക്കുകയോ ചെയ്യും. എൻ സി പി മാതൃസംഘടന ശക്തിപ്പെടും, അത് കോൺഗ്രസ്സിന് ബലം കൊടുക്കും. അപ്പം ബലാബലത്തിൽ രണ്ട് മുന്നണികൾ മഹാരാഷ്ട്ര പൊളിറ്റിക്സിൽ ശക്തിപ്പെട്ടു വരുമെന്നാണ് നമ്മൾ കരുതേണ്ടത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരർഹിക്കുന്നത് ഈ കളി ഈ കളിയൊക്കെ കളിച്ചത് എന്തിനായിരിക്കും? മഹാരാഷ്ട്രയിൽ മറുകണ്ഠം ചാടി ഭരിക്കാൻ വേണ്ടി മാത്രമല്ല, കേന്ദ്രവും ഭരിച്ചു കളയാമെന്ന വ്യാമോഹം കൊണ്ടാണ്. അത് ജനം പഠിപ്പിച്ചു എന്നതിൻ്റെ അർത്ഥം. ആ മാതിരി ഗെയിമിൽ, അങ്ങനെ ആ മാതിരി പവർ ഗെയിമിൽ വിശ്വസിക്കുന്നവരല്ല മഹാരാഷ്ട്ര. എല്ലാ കാലത്തും ഇന്ത്യയിൽ രാഷ്ട്രീയ അവബോധത്തിൽ ഒട്ടും പിന്നിലായിരുന്നില്ല അവർ, ഒട്ടും അവബോധം. ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നല്ല നേതാക്കൾ ഉജ്ജ്വലമായ സമരത്തിൻ്റെ പാരമ്പര്യം ഓർമ്മയില്ലേ?
അതെ,
സ്വാതന്ത്ര്യ സമരത്തിൻ്റെയൊക്കെ കാലം തൊട്ട്, നേവി കലാപം തൊട്ട് വലിയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയൊക്കെ പാരമ്പര്യമുള്ള, ദേശനിർമ്മിതിയുടെ വലിയ പാരമ്പര്യമുള്ള ഒരു നാടാണ്. അതുകൊണ്ട് മഹാരാഷ്ട്ര പുതിയ പാഠം പഠിപ്പിക്കുന്നു.
അങ്ങനെ പറഞ്ഞ് അങ്ങനെ ഇപ്പോൾ നിരീക്ഷിക്കാൻ അതാണ് എളുപ്പം. കേന്ദ്രമന്ത്രിയായോ ഇല്ലയോ, ക്യാബിനറ്റ് കിട്ടിയോ ഇല്ലയോ എന്നത് ഒരു അജണ്ട പോലും ആക്കാതെ, ഒരു വരി മറുപടി പോലും ബി ജെ പി പറയാതെ അതിക്രൂരമായി അവഗണിച്ച് നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ അർത്ഥം മഹാരാഷ്ട്രയെക്കുറിച്ചുള്ള മറ്റ് സീരിയസ് ആയ ഗൗരവമായ അജണ്ട ഇവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് മഹാരാഷ്ട്ര നൽകുന്ന ആ ആദ്യത്തെ പാഠം ഈ മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി ഉണ്ടാകുന്ന മുന്നണികൾക്കാണ്. ജാതിയും വംശവും പറഞ്ഞുള്ള ഒരു വെറുപ്പിൻ്റെയും വെറിയുടെയും രാഷ്ട്രീയമല്ല മഹാരാഷ്ട്ര ആഗ്രഹിക്കുന്നത് എന്നൊരു പാഠം. രണ്ടാമത്തേത് ഈ മക്കൾ രാഷ്ട്രീയം അല്ലെങ്കിൽ കുടുംബ രാഷ്ട്രീയം, കുടുംബത്തിൻ്റെ തന്നെ അടിവേര് മാന്തുന്നതിനെ കരുതിയിരിക്കുക എന്നാണ് ശിവസേനയുടെയും എൻ സി പിയുടെയും പുതിയ രാഷ്ട്രീയം. ആ രണ്ട് പാഠങ്ങൾ മഹാരാഷ്ട്രയുടെ ഏറ്റവും പുതിയ രാഷ്ട്രീയത്തിൽ നിന്ന് ഇന്ത്യ പഠിക്കട്ടെ. ബാക്കി ഡെവലപ്മെൻറ്റ്സ് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനിയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.